ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മൾ മിനിസോ കൊല്ലത്താണ് പോകാൻ പോണത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മിനിസോയിൽ എങ്ങനെയാണെന്നൊക്കെ. എനിക്ക് ഞാൻ കുറേ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഈ കൊറിയൻ ഡ്രാമയും ചൈ നമ്മുടെ കെ ഡ്രാമയും സി ഡ്രാമയൊക്കെ കാണുന്നവർക്ക് ഒബ്വിയസ്ലി ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞ് എന്താ പറയുക എന്താ ഭയങ്കര ക്യൂട്ടായിട്ടുള്ള കുറേ കാര്യങ്ങൾ കിട്ടുന്നൊരു കടയാണ് കേട്ടോ. അപ്പം മിനിസോ എന്ന് പറയുന്നത് ഒരു ചൈനീസ് കടയാണ്. ഭയങ്കര വിലക്കുറവിൽ അഫോർഡബിൾ ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്ന ചൈനീസ് കടയെന്നാണ് അവർക്ക്. പക്ഷെ നമുക്കത് അത്ര അഫോർഡബിൾ അല്ല കേട്ടോ. കാരണം മോസ്റ്റ്ലി എല്ലാ സാധനത്തിനും നാനൂറ് അഞ്ഞൂറ് രൂപയുണ്ട്. അപ്പൊ ചൈനീസുകാർക്ക് അവരുടെ പൈസ വെച്ചിട്ട് നോക്കുമ്പോൾ ഇത് ഭയങ്കര വിലക്കുറവാണ്. പക്ഷെ ഭയങ്കര ക്യൂട്ട് സാധനങ്ങളാണ് കേട്ടോ. ഓരോന്നും കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള കീ ചെയിൻസ് ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. പല ടൈപ്പിൽ ഇങ്ങനെ വലിഞ്ഞു വരുന്ന സ്പ്രിങ് പോലത്തത്. അപ്പൊ ഈ കുഞ്ഞു പെൺപിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊണ്ടുപോകുമ്പോൾ ബാഗിൽ ഇടാനും ഈവൻ ബോയ്സിനായാലും ഗേൾസിനായാലും എല്ലാവർക്കും ഉള്ള നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ കീ ചെയിൻ ഉണ്ട്. അത് കയറുമ്പോൾ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് നമുക്കപ്പോൾ ഇന്ന് ആക്ച്വലി മേടിക്കണം എന്ന പ്ലാൻ ആക്ച്വലി കുറച്ച് വാട്ടർ ബോട്ടിൽ മേടിക്കണമായിരുന്നു. പിന്നെ കണ്ടതും കടച്ചാണി, അതാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. അപ്പം ചേട്ടായി എങ്ങനെ കൺവിൻസ് ഒക്കെ ചെയ്തിട്ടാണ് ഞാൻ എങ്ങനെയോ ഇത് ഈ കടയിൽ നമ്മൾ വന്നത്. എനിക്കത് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ കുറേ ഫ്ലഫീസ് ഒക്കെ ഉണ്ട് കേട്ടോ അവിടെ. നമ്മുടെ ഫ്ലഫീസ് അത് തന്നെ പല ഷേപ്പിൽ നല്ല രസമാണ് കാണാനൊക്കെ. പെന്ന്, പെൻസിൽ, അതേപോലെ തന്നെ ബാർബിയുടെ ഒരു ഫുൾ ഒരു സെക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. ബാർബി തീം വെച്ച് വരുന്ന water bottles, tiffin box, lunch box, പിന്നെന്താ നമ്മുടെ ബോക്സ്, പെൻസിൽ ബോക്സുകൾ, ബാഗുകൾ, കപ്പ്, അങ്ങനെ ഒത്തിരി ബാർബി തീംഡ് ഫുൾ ഒരു സെക്ഷൻ തന്നെ ഉണ്ട് അവിടെ. പക്ഷേ വാട്ടർ ബോട്ടിലൊക്കെ എടുത്ത് നോക്കുമ്പോൾ എല്ലാം അറുന്നൂറ് എഴുന്നൂറ് എണ്ണൂറ് ആ റേഞ്ചൊക്കെയാണ്. അതേപോലെ തന്നെ നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനുള്ള ബാസ്ക്കറ്റ്സ്, അത് തന്നെ പല ടൈപ്പ് ഓഫ് ഭംഗിയുണ്ട്. സത്യം പറഞ്ഞാൽ എല്ലാം നല്ല ഭംഗിയാണ്. ആർക്കായാലും നമുക്കത് എടുക്കണമെന്ന് തോന്നിപ്പോകും, അമ്മാതിരി ഭംഗിയാണ്. അതേപോലെ ഇവിടെ നിറയെ സ്റ്റേഷനറി സാധനങ്ങളുണ്ട്. അത് തന്നെ സ്റ്റേഷനറി ആണെങ്കിൽ പോലും നമ്മുടെ ഈ സീ ഡ്രാമയിലൊക്കെ കാണുന്ന പോലത്തെ ക്യൂട്ട് സംഭവങ്ങളാണ്. ജസ്റ്റ് ഒരു സ്റ്റേഷനറി എന്ന് പറയാൻ പറ്റത്തില്ല, എല്ലാത്തിനകത്തും ഒരു ക്യൂട്ട്നെസ് ഉണ്ട്. ഇതെല്ലാം വാട്ടർ ബോട്ടിലാണ്. നോക്കി എന്തൊരു ഭംഗിയാണത് കാണാൻ. ടെഡി ബിയറുടെ എല്ലാം നല്ല ഭംഗിയാണ്. അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് വാട്ടർ ബോട്ടിൽ ആക്ച്വലി സെലക്ട് ചെയ്തായിരുന്നു കേട്ടോ ഇവിടുന്ന്. അപ്പൊ ഞാൻ ഈ വീഡിയോയുടെ എൻഡിൽ നിങ്ങൾക്ക് ഫുൾ ഞാൻ എന്തൊക്കെയാണ് ഇവിടുന്ന് വാങ്ങിച്ചതെന്ന് കാണിച്ചു തരാം. അപ്പൊ ചേട്ടായി ഓരോന്നും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വാട്ടർ ബോട്ടിലിനും ഒരു ടു ഹൺഡ്രഡ് ത്രീ ഹൺഡ്രഡ് ആ റേഞ്ചിലുണ്ട് കേട്ടോ. അപ്പൊ നമ്മളെടുത്ത ഒരു വാട്ടർ ബോട്ടിൽ ഇതാണ് കേട്ടോ. കാരണം ഇത് ഒന്നര ലിറ്ററിന്റെ വാട്ടർ ബോട്ടിലാണ്. അപ്പൊ ഇതേപോലെ തന്നെ എനിക്ക് വേണമെന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ ആമസോണിൽ കാർട്ടിലിട്ട് വെച്ചിട്ട് കാലങ്ങളും വർഷങ്ങളുമായി. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ പിന്നെ അത് ഇവിടുന്ന് ഒരെണ്ണം മേടിക്കണം. കാരണം ചേട്ടാ എന്തായാലും വീട്ടിലേക്കും വാട്ടർ ബോട്ടിൽ വേണമായിരുന്നു. അപ്പൊ അതും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തന്നെ പല കളർ സ്ലിപ്പേഴ്സ്.
ഇതിനും ഉണ്ട് കേട്ടോ, അറുന്നൂറ് റേഞ്ചിലൊക്കെ ഉണ്ട്. പിന്നെ നിറയെ ബോക്സസ്, കൊച്ചു കൊച്ചു കപ്പുകൾ, പിന്നെന്താ ടിഫിൻ ബോക്സുകൾ, നമ്മളിങ്ങനെ സാധനങ്ങൾ ഇട്ട് വെക്കുന്നത്, എല്ലാം നല്ല ക്യൂട്ട് സാധനങ്ങൾ. പക്ഷെ നമ്മൾ ഈ സാധനം എടുക്കുമ്പോൾ അറിയത്തില്ല കേട്ടോ ഇത്രയും വിലയാവുന്നത്. മൊത്തത്തിൽ ബില്ലടിക്കുമ്പോൾ എൻ്റെ ദൈവമേ ഇത്രയായോ എന്ന് തോന്നിപ്പോകും നമുക്ക്. കാരണം എല്ലാം നല്ല കുഞ്ഞു ക്യൂട്ട് കിടിലൻ സാധനം. കയറിയാൽ നമുക്ക് എന്തെങ്കിലും എടുക്കാതെ ഇറങ്ങാൻ പറ്റത്തില്ല കേട്ടോ. കുറേ I patches, actually എനിക്ക് അതൊരെണ്ണം മേടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു, ഞാൻ മറന്നുപോയി എടുക്കാൻ. ഇപ്പം വീഡിയോ എഡിറ്റ് ചെയ്തപ്പോൾ ഞാൻ വീണ്ടും കാണുമ്പോൾ പക്ഷേ അത് എടുക്കണ്ടായിരുന്നു തോന്നിപ്പോയി. ചേട്ടാ എപ്പോഴും ഈ നൈറ്റ് ഷിഫ്റ്റ് ജോലി ചെയ്യുന്നവരല്ലേ, അപ്പോൾ അതൊരെണ്ണം വാങ്ങിയിരുന്നെങ്കിൽ നന്നായിരുന്നേനെ. എന്നുവെച്ചാൽ അത് ഇട്ടിട്ട് നമ്മൾ വെട്ടം കണ്ണിലടിക്കത്തില്ലല്ലോ. നമുക്ക് ഫ്ലഫീസ് തന്നെ ഇഷ്ടം പോലെ ഫ്ലഫീസ്, അതേപോലെ നല്ല മുടി ചീപ്പുന്ന കോമ്പ് കുറേ. പിന്നെ ഇത് ഇതെന്താണെന്നറിയോ, ട്രാവലിന് നമ്മൾ കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ഈ ഫുൾ ഷാമ്പു, ഫുൾ കണ്ടീഷണർ ഇങ്ങനെ ഒന്നും കൊണ്ടുപോകണ്ട. അതിന് പകരം നമ്മൾ ഇതേപോലുള്ള ചെറിയ ബോട്ടിലൊക്കെ ട്രാവലിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് നല്ലൊരു കാര്യം. അപ്പോൾ ഫുൾ ലഗേജിൻ്റെ എന്താ പറയുക വെയിറ്റ് കുറയ്ക്കാൻ പറ്റും നമുക്ക്. പിന്നെ വേറൊരെണ്ണമെന്ന് പറയുന്നത് നിറയെ നല്ല ഫേസ് മാസ്കുകൾ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് niacinamide, rice water, rice and honey, അതേപോലെ എന്താ കുക്കുംബർ, അങ്ങനെ ഇഷ്ടം പോലെ ഫേസ് മാസ്കുകളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഫേസ് മാസ്ക് എടുത്തിട്ടുണ്ട്, ഞാൻ അവസാനം കാണിച്ചു തരാം. അപ്പോൾ ചേട്ടാ എൻ്റെ അടുത്ത് വന്നിട്ട് ഓരോന്ന് ചോദിക്കട്ടെ, ഏത് വാട്ടർ ബോട്ടിൽ വേണം, ഏത് വേണം. പിന്നെ നമുക്കിവിടെ ഒരു സെക്ഷൻ എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, ഇത് കുറേ ഉണ്ട്. സ്റ്റേഷനറി ഉണ്ട്, ക്യൂട്ട് ഐറ്റംസ്, ഫ്ലഫീസ് ഉണ്ട്, അതേപോലെ ബ്യൂട്ടി ഐറ്റംസിൻ്റെ തന്നെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഈ മുഖത്തിൻ്റെയൊക്കെ ടൂൾസ് ഒക്കെ ഉണ്ടല്ലോ, അത് പിമ്പിൾ ടൂള്, അതേപോലെ പെഡിക്യൂർ, മാനിക്യൂർ ടൂൾസ്, അതേപോലെ നല്ല ഫേക്ക് നെയിൽസ്, ഇഷ്ടംപോലെ അങ്ങനെ കുറേ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഇതേപോലത്തെ ഒന്നര ലിറ്ററിൻ്റെ വലുത് വേറെ കളറുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പോൾ അതങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഓരോ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തന്നെ ഞാനിങ്ങനെ നിങ്ങളെ എല്ലാം അങ്ങ് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബ്രഷസ്, അതേപോലെ നമ്മുടെ ജോലൈന് വേണ്ടിയിട്ടുള്ള റോളേഴ്സ് ഇല്ലേ, ഫേസ് റോളേഴ്സ്, അതേപോലെ ഇത് പെഡിക്യൂറിന് വേണ്ടിയിട്ട് നമ്മൾ ക്യൂടെക്സ് ഇടുമ്പോൾ നമ്മളിങ്ങനെ ഓരോ നഖവും ഓരോ വിരലും ഇങ്ങനെ സെപ്പറേറ്റ് ആക്കുന്ന സംഭവങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഞാൻ ആക്ച്വലി കണ്ടിട്ടുണ്ട് കേട്ടോ. എനിക്കിത് ഞാൻ ഇതുവരെ മേടിച്ചിട്ടില്ല അത്. അങ്ങനെ കുറേ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടുന്ന്. അപ്പോൾ നമ്മൾ ചിലതൊക്കെ എടുത്തിട്ടുണ്ട്, വളരെ ചെറുത് ഞാൻ കാണിച്ചു തരാം.
ഇതൊരു പെഡിക്യൂറിൻ്റെ പാക്കറ്റാണ് കേട്ടോ. ഇതിനകത്ത് ഒരു എന്താ പറയുക ക്യൂട്ടിക്കിൾ റിമൂവർ ഉണ്ട്, അതിനകത്തൊരു ഒരു നമുക്ക് നഖമൊക്കെ ഒന്ന് വൃത്തിയാക്കുന്ന സംഭവമുണ്ട്, അതേപോലെ നെയിൽ കട്ടറുണ്ട്. ഇതെന്തായാലും മേടിക്കണമെന്ന് വിചാരിച്ചിരുന്ന ഒരു സാധനം കേട്ടോ, നോ സ്ട്രിപ്പ്. എനിക്ക് വേണ്ടിയിട്ടല്ല, ചേട്ടായിക്ക് വേണ്ടിയിട്ട്. പിന്നെ അതേപോലെ I patches, കുറേ സംഭവങ്ങളുണ്ട്. ഇവിടെ കുറച്ച് നമ്മുടെ നല്ല എന്താ പറയുക ചൈനീസ് ഫേസ് ബ്യൂട്ടിയുടെ കുറച്ച് ക്രീമുകൾ, മോയ്സ്ചറൈസേഴ്സ്, ക്ലെൻസേഴ്സ്, ടോണേഴ്സ് അങ്ങനത്തെ കുറച്ചുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇതെല്ലാം നല്ല ക്യൂട്ട് ക്യൂട്ട് നമ്മുടെ മേക്കപ്പ് ബാഗ്സ് ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ബാഗുകൾ, പേഴ്സുകൾ, അല്ലാത്ത സ്ലിംഗ് ബാഗ്സ്, അങ്ങനത്തെ കുറേ ക്യൂട്ട് സാധനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറേയൊക്കെ എടുത്ത് നോക്കി. എനിക്ക് ഓൾറെഡി ഇത് മേലെ ഇരിക്കുന്ന ഇതെനിക്ക് ആക്ച്വലി വേണമെന്നുണ്ടായിരുന്നു. ഇത് മേക്കപ്പ് ഐറ്റം ഒക്കെ ഇടുന്ന ബാഗ്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന കുറച്ച് പഴയതാണ്, ഇച്ചിരി പന്നലായി തുടങ്ങി. അപ്പോൾ എനിക്കത് വേണം, പക്ഷെ ബില്ല് കൂടിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് ഓർത്തപ്പോൾ ഞാൻ വേണ്ടെന്ന് വെച്ചു. അപ്പോൾ എൻ്റെ ചേട്ടായി അത് കഴിഞ്ഞപ്പോൾ നിർബന്ധിച്ച് എൻ്റെ അടുത്ത് സ്ലിംഗ് ബാഗ് ഓരോന്നെടുത്ത് ചോദിച്ചു, ഇത് വേണോ അത് വേണോ എന്ന് എൻ്റെ അടുത്ത് കുറേ നേരം ചോദിച്ചു. ചോദിച്ചപ്പോൾ ശരി ഓക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചെടുത്തെങ്കിലും ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഞാൻ എടുത്തതെന്ന് പറയുന്നത് രണ്ട് പേഴ്സ് എടുത്തിട്ടുണ്ട്, ചെറിയ രണ്ട് പേഴ്സ്. അതിലൊന്ന് കുട്ടി പേഴ്സ്, ഒന്ന് കുറച്ച് വലിയ പേഴ്സ്. ഈ സ്ലിംഗ് ബാഗ്സ് ഒക്കെ നോക്കിയെങ്കിലും എടുത്തില്ല. ഇത് നമ്മൾ ആക്ച്വലി നെക്ക് പില്ലോ ആണ്. അപ്പോൾ എനിക്കൊരെണ്ണം വേണമെന്നുണ്ടായിരുന്നു, പിന്നെ വിചാരിച്ചു വേണ്ട, പിന്നെ ഇനി വരുമ്പോൾ മേടിക്കാം. അങ്ങനെ നമ്മുടെ പർച്ചേസൊക്കെ ഏകദേശം കഴിഞ്ഞ് ഞാൻ ഫൈനലായിട്ട് നിങ്ങളെ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് കാണിച്ചതാണ് കേട്ടോ. ഈ കുട നല്ല രസമുണ്ടായിരുന്നു കേട്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കുട, കാണാൻ ക്യൂട്ടായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ ബില്ലൊക്കെ കൊടുത്ത് അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇനി ഞാൻ നിങ്ങൾക്ക് ഞാൻ എന്തൊക്കെയാണ് മേടിച്ചതെന്ന് ഫുള്ളൊരു ഹോൾ പോലെ കാണിച്ചു തരാം. അപ്പോൾ മേടിച്ചത് എന്താണെന്നൊക്കെ പറഞ്ഞാൽ ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ വാട്ടർ ബോട്ടിലാണ്. നമ്മൾ മൂന്ന് വാട്ടർ ബോട്ടിൽ ടോട്ടലി മേടിച്ചു. അപ്പോൾ രണ്ട് ചെറിയ വൺ ലിറ്ററിൻ്റെ വാട്ടർ ബോട്ടിൽ, പിന്നെ ഒരു ഒന്നര ലിറ്ററിൻ്റെ വലിയ വാട്ടർ ബോട്ടിൽ, അതാണ് എനിക്ക് മേടിച്ചത്. അങ്ങനെ മൂന്ന് മൊത്തത്തിൽ മൂന്ന് വാട്ടർ ബോട്ടിൽ മേടിച്ചു. മൂന്നുമേ കളേർഡൊക്കെയാണ് കേട്ടോ. ഇതിനകത്ത് സിപ്പറുണ്ട്. അപ്പോൾ നമുക്ക് സിപ്പർ വേണമെങ്കിൽ റിമൂവബിൾ ആണ്, സിപ്പർ വേണമെങ്കിൽ എടുത്ത് മാറ്റാം. അങ്ങനെ മൂന്ന് ഇതേപോലെ മൂന്ന് ബോട്ടിലാണ് മേടിച്ചിരിക്കുന്നത്. പിന്നെ മേടിച്ച അടുത്തൊരു സാധനം എന്ന് പറയുന്നത് വെറ്റ് വൈപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് കാറിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് വെറ്റ് വൈപ്പ് ഇത് മേടിച്ചിരിക്കുന്നത്. ഇതിൻ്റെ വില ഏകദേശം ഒരു നൂറ്റമ്പത് രൂപ ഒരു സംതിങ് ലൈക്ക് that അങ്ങനെ കണ്ട് എന്തായിരുന്നു കേട്ടോ, നൂറ്റമ്പത് രൂപ എന്തുവായിരുന്നു. പിന്നെ ഞാനൊരു ലിപ് മാസ്ക് മേടിച്ച്. ആക്ച്വലി എനിക്കിത് ഇരുന്നൂറ്റമ്പത് രൂപയായിരുന്നു, കുഞ്ഞാണെങ്കിലും വിലയൊക്കെ ഉണ്ട്. പിന്നെ എൻ്റെ ഒരു വിചാരം എന്ന് പറയുന്നത് അതിലെ ഷീറ്റ് പോലത്തെ മാസ്കാണ്, അങ്ങനെയല്ല ക്രീമാണ്. പിന്നെ മേടിച്ചതെന്ന് പറയുന്നത് മറ്റേ ഫേസ് ഫേഷ്യൽ ഹെയർ റിമൂവൽ റിമൂവറിൻ്റെ ഇറേസർ ആയിരുന്നു. അത് ഇരുന്നൂറ് രൂപയ്ക്ക് നാലെണ്ണമായിരുന്നു. അത് ഇത്രയും വില തന്നെ വരും. പിന്നെ ഇതാണ് ഞാൻ മേടിച്ച ഒരു പേഴ്സ്, പർപ്പിൾ കളറ്, നന്നായിട്ടുണ്ടല്ലേ. പിന്നെ ഈ പെഡിക്യൂർ പാക്കറ്റാണ് മേടിച്ചത്. ഇതിനകത്ത് മൂന്ന് സാധനങ്ങൾ. പിന്നെ ഇത് ക്യാരി ചെയ്തുകൊണ്ട് നടക്കാൻ വേണ്ടി ഒരു ചെറിയ പൗച്ചുമാണുള്ളത്. My melody എന്ന് പറഞ്ഞൊരു കുട്ടി പൗച്ചുണ്ട് കേട്ടോ. അപ്പം നമുക്ക് എല്ലാ സാധനവും എടുത്ത് അതിനകത്ത് വെച്ചിട്ട് നമുക്ക് ട്രാവൽ ചെയ്യുമ്പോഴും അല്ലാത്തപ്പോഴൊക്കെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ മേടിച്ചത് അടുത്തത് മേടിച്ചതെന്ന് പറഞ്ഞാൽ കുറച്ച് ഫേഷ്യൽ മാസ്ക് ആണ്. അതിൽ രണ്ട് നയാസിനമൈഡ്, പിന്നെ ഒരു ഹണി, പിന്നെ ഒരു റൈസ്, അങ്ങനെ നാലെണ്ണം മേടിച്ചു കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ വില അമ്പത് രൂപ സംതിങ് ആയിരുന്നു. പിന്നെ ഇത് നോ സ്ട്രിപ്സ് ആണ്, ഞാൻ ചേട്ടായിക്ക് വേണ്ടി മേടിച്ചത്. ഇത് പത്തെണ്ണം ഉണ്ട്, പത്തെണ്ണത്തിന് നൂറ്റി എഴുപത് രൂപയായിരുന്നു. പിന്നെ അടുത്തത് മേടിച്ചത് ഒരു I I hydrating mask ആണ്. അപ്പോൾ നമുക്ക് കണ്ണിൻ്റെ ഇടയിലേക്ക് ഈ എന്താ പറയുക ബ്ലാക്ക് കളർ ഇതൊക്കെ വരുമല്ലോ, അപ്പോൾ അത് വരുന്നവർക്കൊക്കെ ഇത് നല്ലതായിരിക്കും. പിന്നെ ഇതാണ് ഒരു ക്യൂട്ട് പേഴ്സ്. ഇതാ ഞാൻ അപ്പം തന്നെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചോട്ടോ. നന്നായിട്ടുണ്ട്, കുഞ്ഞാണ്, നല്ല ക്യൂട്ടാണ്. എനിക്ക് മറ്റേ പേഴ്സിനെക്കാട്ടി ഇതിനെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ മേടിച്ച സാധന സാമഗ്രികൾ. പിന്നെ ഞാൻ പെഡിക്യൂറിൻ്റെ പാക്കറ്റിൻ്റെ അകത്തുള്ള അതൊക്കെ ഒന്ന് എടുത്ത് കാണിക്കാം, എന്നിട്ട് അറേഞ്ച് ഒക്കെ ചെയ്ത് കാണിക്കാം. ഇത് കണ്ടോ, ഇതിനകത്ത് മൂന്ന് ഉറകളുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്തുള്ള സാധനങ്ങളെല്ലാം അതിനകത്ത് വെച്ചിട്ട് നമുക്ക് ക്യാരി ചെയ്തുകൊണ്ട് നടക്കാം. എവിടെയെങ്കിലും പോകണമെങ്കിൽ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഇത് സേവ് ആയി സേഫായിട്ട് ഒരിടത്ത് വെക്കാം. കാരണം ഇതൊക്കെ കളഞ്ഞു പോകും. പല പലയിടത്ത് വെക്കുവാണെങ്കിൽ കയ്യിൽ നിന്ന് മിസ്സായി പോകാൻ നല്ല ചാൻസ് ഉള്ള സാധനങ്ങളാണ്. അപ്പം അതെല്ലാം ഇതേപോലെ ആ ബാഗ് ഉണ്ടെങ്കിൽ അതിൽ തന്നെ ഇരുന്ന് പോകുമല്ലോ. അപ്പോൾ അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയത്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും ഇങ്ങനെ വീട്ടിൽ തപ്പി നടക്കുന്ന സാധനം, നെയിൽ കട്ടർ എന്ത് ചെയ്യും, നെയിൽ കട്ടർ എന്ത് ചെയ്യും. ഞങ്ങളുടെ വീട്ടിൽ എളുപ്പം കേട്ടോ. എൻ്റെ വീട്ടിലെ നെയിൽ കട്ടർ സാധനങ്ങൾ, ബ്ലേഡ്, ഇങ്ങനത്തെ എല്ലാ റിപ്പയർ പണി സാധനങ്ങളും എപ്പോഴും ചേട്ടായിയുടെ അടുത്താണ്.
പിന്നെ ലിപ് മാസ്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് ഷീറ്റ് അല്ല, ഇതേപോലത്തെ ക്രീം ആയിരുന്നു കേട്ടോ. അപ്പം ഞാൻ നിങ്ങളെ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഹോപ്പ് you നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം കുറേ ക്യൂട്ട് സാധനങ്ങൾ മേടിക്കണമെങ്കിൽ നിങ്ങളപ്പം മിനിസോ കൊല്ലത്ത് പോയാൽ മതി കേട്ടോ. കുറേ അടിപൊളി അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ട്. എന്നെ ഒരു വട്ടം കൂടെ കയറിയാലും ഞാനൊന്ന് കയറി നിരങ്ങിയിട്ടൊക്കെ വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ബൈ.